Hi friends, NEET exam എഴുതുന്ന എല്ലാ ആസ്പിറൻസിനും വിജയാശംസകൾ നേരുന്നു. ഈ വീഡിയോ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് നീറ്റ് ആസ്പിറന്റിനല്ല, നീറ്റിന് ഇൻവിജിലേഷൻ ചെയ്യുന്ന ഡ്യൂട്ടിക്കുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്. ഒരു വർഷമല്ല, ഒന്നും രണ്ടും മൂന്നും വർഷം റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു ഡേക്ക് വേണ്ടി മാത്രമായിട്ടാണ് കുട്ടികൾ നിങ്ങളുടെ എക്സാം ഹാളിൽ വരുന്നത്. അവർക്കൊരു 3 മണിക്കൂർ എക്സാം എഴുതാൻ NTA അനുവദിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ ആ കുട്ടികൾക്ക് ആ എക്സാം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ അവർക്ക് നഷ്ടപ്പെടുന്ന ഓരോ മിനിറ്റും വാല്യുബിൾ ആണ്. ആ ഓരോ മിനിറ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ എനിക്ക് ഈ ഇൻവിജിലേറ്ററിനടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഇൻവിജിലേഷൻ ഡ്യൂട്ടി മാത്രമായിരിക്കും ഈ നീറ്റ് എക്സാം. പക്ഷേ അവിടെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർ എത്രയോ എത്രയോ സമയം ഇതിനുവേണ്ടി മാത്രം മണിക്കൂറുകളോളം 14-ഉം 15-ഉം മണിക്കൂർ ഒരു ദിവസം പ്രിപ്പയർ ചെയ്ത് ഈ ഒരു സിംഗിൾ ഡേക്ക് വേണ്ടി വന്ന് എക്സാം എഴുതാൻ വരുന്ന കുട്ടികളാണ് മെജോറിറ്റി. ഭൂരിഭാഗം കുട്ടികളും വളരെ സീരിയസ്ലി എക്സാം പ്രിപ്പയർ ചെയ്ത് നല്ലൊരു റാങ്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചു വരുന്ന കുട്ടികളായിരിക്കും മിക്കവാറും. അപ്പൊ ആ കുട്ടികളുടെ സമയം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അവർക്കൊരു 3 മണിക്കൂർ കറക്റ്റായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അലോക്കേറ്റ് ചെയ്ത് തന്നെ കൊടുക്കുകയും വേണം. എന്തെന്ന് വെച്ചാൽ ഇടയ്ക്ക് നിങ്ങൾ പോയി കുട്ടികളെ ശല്യം ചെയ്യുക, പോയി സൈൻ മേടിക്കുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊക്കെ NTA allotted സമയമുണ്ട്. ആ സമയത്തായിരിക്കും നിങ്ങൾ ആ സൈൻ ചെയ്യേണ്ടതും കറക്റ്റ് ആയിട്ട് അത് ഇൻവിജിലേഷൻ ചെയ്യേണ്ടതുമാണ്. പിന്നൊരു കാര്യം, കറക്റ്റ് സമയത്ത് തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൊടുക്കുകയും അവർക്കൊരു 3 മണിക്കൂർ, എനിക്ക് എന്റെ ഏറ്റവും വലിയ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് ആ എക്സാം എഴുതാനൊരു 3 മണിക്കൂർ എന്തായാലും ഇൻവിജിലേറ്റർ കൊടുത്തിരിക്കണം. അവർ എഴുതി തീരുന്നവരെ ആ 3 മണിക്കൂർ അവർ പ്രിസ്ക്രൈബ്ഡ് ടൈം അനുസരിച്ച് തന്നെ 3 മണിക്കൂർ എക്സാം എഴുതുന്നവരെ കുട്ടികളെ നിങ്ങൾ ശല്യപ്പെടുത്താനേ പാടില്ല. ഇടയ്ക്ക് ചെന്നിട്ട് സൈൻ മേടിക്കുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ചെയ്യാൻ പാടില്ല. ഇന്ത്യയിൽ തന്നെ 23 ലക്ഷം കുട്ടികൾ എക്സാം എഴുതുന്ന ഒരു വലിയൊരു ബിഗ് എക്സാമാണ് നീറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം അല്ലെങ്കിൽ 2 ലക്ഷത്തോളം കുട്ടികൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ ഒരു എക്സാമിനെ കാണുന്ന കുട്ടികളാണ്. അവരെ സഹായിക്കേണ്ട കടമ നിങ്ങളെ ഇൻവിജിലേറ്റേഴ്സ് ഡ്യൂട്ടിയിലുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട ഡ്യൂട്ടീസ് അത് സമയം NTA പറഞ്ഞ സമയത്ത് ചെയ്യുക. 3 മണിക്കൂർ കറക്റ്റായിട്ട് അവർക്ക് സമയം കൊടുത്ത് ആ എക്സാം നല്ല രീതിയിൽ അവർ എഴുതാൻ വേണ്ടിയിട്ട് സഹായിക്കുക. Okay, all the best students. കുട്ടികൾക്ക്, ഈ എക്സാം എഴുതുന്ന എല്ലാ കുട്ടികൾക്കും വൺസ് അഗെയിൻ ഞാൻ വിജയാശംസകൾ നേരുന്നു. ബൈ.